ആദിനാട് ഭീം സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ ഗ്രന്ഥശാല ആരംഭിച്ചു. പ്രതിഭകൾക്ക് ആദരവും നൽകി.
ആദിനാട് ഭീം നഗർ ഭീം സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിലാണ് ഗ്രന്ഥശാല ആരംഭിച്ചത്. ഇതോടനുബന്ധിച്ച് പ്രതിഭകൾക്ക് ആദരവ് നൽകി. C R Mahesh M L A ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ പങ്ക് വായനശാലകൾക്കും സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്കുമാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായനശാലകളുള്ളത്, ഏറ്റവും കൂടുതൽ സാംസ്കാരിക സംഘടനകളുള്ളത്, ഏറ്റവും കൂടുതൽ ക്ലബ്ബുകളുള്ളത് കേരളത്തിലായിരിക്കും. ശ്രീനാരായണ ഗുരുദേവൻ നമ്മുടെ നാടിനെ മാറ്റിമറിച്ചതിൽ നിർണായകമായ പങ്ക് വഹിച്ചു. കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത ഒരുപാട് മുദ്രാവാക്യങ്ങൾ, ഒരുപാട് വചനങ്ങൾ, ഒരുപാട് ദർശനങ്ങൾ നമ്മുടെ നാട്ടിൽ കാണിച്ചു. മഹാത്മാ അയ്യങ്കാളിയുടെ സംഭാവന നമ്മൾ ഇഷ്ടംപോലെ സ്വീകരിച്ചിട്ടുണ്ട്. പുരോഗമന പ്രസ്ഥാനങ്ങൾ നാട്ടിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. ദേശീയ പ്രസ്ഥാനം എന്നുള്ളതിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഒരുപാട് സന്ദേശങ്ങളും സംസ്കാരവും ഈ രാജ്യത്താകമാനം വാരി വിതറുവാൻ നമുക്ക് ആ കൂട്ടത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറങ്ങളിലെ ഈ വായനശാലകളും ക്ലബ്ബുകളും സാംസ്കാരിക പ്രവർത്തനങ്ങളുമാണ്.
K S Puram panchayat president P D Arunraj അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ശ്രുതി മഹേഷ്, അനൂപ് കൃഷ്ണൻകുട്ടി, C P I M local committee secretary Gopan, പരിസ്ഥിതി സംയോജകൻ ടി വി സനിൽ, യുവകവി നിതീഷ് മാലുമേൽ, മനേഷ് സുദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.